ഇതുപോലെ ഒന്ന് മീനച്ചാർ ഇട്ട് നോക്കുക കേട്ടോ, സൂപ്പർ സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മീനച്ചാർ ഇട്ടാലോ? അപ്പോൾ നല്ല ചൂര, നല്ല ഫ്രഷ് ചൂര കിട്ടി. അപ്പം നമ്മൾ കുറേ കറി വെച്ചു. അപ്പം ഞാനൊരു കാൽ കിലോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് ചെറിയ പീസാക്കി ഞാൻ നല്ല വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മസാലകളെന്ന് പറയുന്നത്, ഞാൻ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത, അത് ഒരു ടീ ഒരു ടേബിൾ സ്പൂണാണ്. പിന്നെ ഒരു അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഉപ്പ് കാണാമോ? ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ കൈ വെച്ച് നല്ലതുപോലെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതൊരു അരമണിക്കൂർ ഓളം നമ്മൾ വെക്കുക. പെട്ടെന്ന് നമുക്ക് മീനച്ചാർ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇവിടെ വെക്കാറുണ്ട്, പക്ഷെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ എപ്പോഴും അങ്ങ് മറന്നു പോകും. അപ്പം ഞാൻ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് സോട്ട് ചെയ്ത് ഇരിക്കട്ടെ. മിനിമം ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ അത്ര നല്ല ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മൾ ഇത് സോട്ട് ചെയ്ത് വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് ഇതിനകത്ത് പ്രിപ്പയർ ചെയ്യുന്നത്. നല്ലെണ്ണ ഞാൻ ഒരു അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ചു. ഇതിൽ നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് അളവ് അറിയാലോ, ഓരോരുത്തർക്കും ഓരോ അളവുണ്ടല്ലോ മീൻ. അപ്പോൾ അത് നമുക്ക് ഇത് ഓരോന്ന് നമുക്ക് പറക്കി പറക്കി ഇടാം. ചൂടാവട്ടെ, എണ്ണ ചൂടായില്ല. ചൂടായി വരുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിലേ ചൂടായി വരാം. അപ്പോൾ നമുക്കിങ്ങനെ പറക്കി പറക്കി ഇടാം. ഇത് പെട്ടെന്ന് തിരിച്ചിടരുത്, ആ മസാല അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അത് നമ്മളെ വറുക്കുന്ന സമയം കൊണ്ട് ഞാൻ അരിഞ്ഞു വെച്ചത് കാണിച്ചേക്കാം. ഞാൻ ഇഞ്ചി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയാണ് കൂടുതൽ ഇട്ടേക്കുന്നത്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒരു കുറച്ച് മുളക് പൊടി ചേർത്ത് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാനൊരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് വെയിറ്റ്, മീനിൻ്റെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഇതെല്ലാം കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ അടുത്തത് നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി എഗെയിൻ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ നമ്മുടെ എന്തുവാണ് ഈ കായപ്പൊടി ഒരു അര സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് ഇത്ര എടുത്ത് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിനാഗിരി, നമ്മുടെ ഉപയോഗിക്കുന്ന വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് കോരിയിടാം. നമ്മൾ ഞാനൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട്, ഒത്തിരി മസാലകൾ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ അടുക്കി ഒടിക്കുക. അതുകൊണ്ട് കൂടുതൽ മസാലകൾ ഇതിനകത്ത് ആഡ് ചെയ്യാതിരിക്കും നല്ലത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി അങ്ങ് നമ്മുടെ അങ്ങ് ഒത്തിരി മൂത്ത് പോകരുത്. ഒരു ഒന്നര ഒരു ഉപ്പേരി പോലെ ഇരിക്കുക, അതിന് ഇച്ചിരി സുഖമില്ല. ഒരു മീഡിയം രീതിയിൽ മതി. നമ്മുടെ മീനെല്ലാം വറുത്ത് കോരി. ഇനി ബാലൻസ് എണ്ണയില്ലേ, അതിനകത്തോട്ട് നമുക്ക് ഈ കടുകും ഉലുവയും കൂടെ ഇടാം. അതൊന്ന് പൊട്ടട്ടെ.
എന്നിട്ട് നമുക്കടുത്ത കുരു നമ്മുടെ വെളുത്തുള്ളി അതിലിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങ് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ പച്ചമുളകും എല്ലാം നല്ലതുപോലെ വാടി കഴിഞ്ഞ് ഇനി നമുക്കെന്താ വെച്ചാൽ അറിയോ, വേണമെങ്കിൽ ഇപ്പം നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഞാൻ ഓഫ് ചെയ്യണം, നല്ല ചൂടുണ്ട്. നമ്മുടെ ഈ മസാലകൾ എടുത്ത് വെച്ചേക്കുന്ന മസാലകളല്ലേ, നമ്മുടെ മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് ഞാൻ നമ്മൾ കടുക് പൊട്ടിച്ചെന്നാലും കുറച്ചുകൂടെ നമ്മളെന്തോ പറയുന്ന ഈ ഉലുവാപ്പൊടി ഇടുന്നത് നല്ലത്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിനാഗിരി, ഇത്രയും മീനുണ്ട് അത്രയും ഒരു ഞാനൊരു അരക്കപ്പോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. വിനാഗിരി തിളയ്ക്കാൻ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കുറച്ച് ഒരു പിഞ്ച് പഞ്ചസാര ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ടേസ്റ്റ് എല്ലാം ഒരു ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്, ഉപ്പും എരിവും പുളിയെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു കുറച്ച് ഇടുന്നത് നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ മീൻ അര അരപ്പ് തന്നെ പിടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ പറക്കിയിടണം. നല്ലപോലെ തിളക്കട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്കിത് കഷ്ണങ്ങൾ പറക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കുക. ഇത് നമ്മൾ കുറച്ചൊന്ന് പിടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഈ വെള്ളം ഇങ്ങനെ കിടന്നാലും കുറച്ച് കഴിഞ്ഞത് അങ്ങ് വറ്റും. പിന്നെ അതുപോലെ തന്നെ എന്തോ ചെയ്യും, പിന്നെ നല്ലതുപോലെ നല്ല ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്ക് ഒട്ടും വെള്ളമായി ഇല്ലാത്ത കുപ്പിയിൽ മാത്രമേ ഇത് എടുത്ത് വെക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ സ്പൂൺ ഇടുമ്പം തന്നെ നല്ല എന്തോ പറയുന്നത് പിന്നെ ഒട്ടും വെള്ളമയം കാണരുത് ആ സ്പൂണിനകത്ത് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് തീരും ഇവിടുത്തെ. ഇതിപ്പം ഇവിടെ മീനച്ചാറുണ്ടായ അങ്ങനെ ഇരിക്കത്തേയില്ല, പെട്ടെന്ന് തീരും. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ മീനച്ചാർ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി ഈ നമ്മുടെ ഈ ഈ ചാറ് എന്ന് പറഞ്ഞാൽ ചാറില്ല കണ്ടോ, ഇത് കുറുകി അങ്ങ് ഇതിനകത്തോട്ടങ്ങ് പിടിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് വെച്ച് നോക്കണം. നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇത് നല്ലതായിട്ട് പിടിക്കിച്ച്, അതുപോലെ തന്നെ നമ്മൾ ആദ്യം നമ്മൾ സോട്ട് ചെയ്ത്, അതാ ഞാൻ പറഞ്ഞ ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. നല്ലതൊരു ഉപ്പ് ഇരിയും പിടിക്കും ഇതിനകത്ത്. അതുപോലെ തന്നെ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ചെറിയ പീസായിട്ട് നിങ്ങൾ മീനച്ചാർ ഇടുന്നതാണ് നല്ലതെന്ന് വെച്ചാൽ ഉപ്പ് ഇരി പിടിക്കും. ഒത്തിരി വലിയത് പീസാക്കി എടുക്കുമ്പം അതിനകത്ത് അത്ര ഇതാവത്തില്ല. ഞങ്ങൾ കണ്ട ഇത് ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇതങ്ങ് ഇതിനകത്തങ്ങ് പിടിച്ച് നല്ല കുറുകി ഇരിക്കും. ഇവിടെ മീനച്ചാറിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പം വേറെ ആരും അത് കറിയൊക്കെ പിന്നെ തിരിഞ്ഞ് നോക്കത്തില്ല. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, പിന്നെന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.